അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടക്കുന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുവാൻ തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജർ ദിവ്യകാന്ത് ചന്ദ്രകാർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വടക്കാഞ്ചേരി ഉൾപ്പെടെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ഒക്ടോബർ ആദ്യവാരത്തോടെ പൂർത്തീകരിക്കുമെന്ന് DRM വ്യക്തമാക്കി. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈൻ വഴി നിർവഹിക്കുന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ചു. അവസാനഘട്ട മിനുക്കുപണികൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സ്റ്റേഷനിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതും പ്ലാറ്റ്ഫോമിലുള്ള ഭാഗങ്ങളിൽ ലൈറ്റ് സ്ഥാപിക്കുന്നതും പരിഗണനയിലുണ്ടെന്നും DRM പറഞ്ഞു. ഒക്ടോബർ ആദ്യവാരം തന്നെ ഉദ്ഘാടനമുണ്ടാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. Deputy chief engineer Marimuthu, Thiruvananthapuram north divisional engineer Praveen Kumar, divisional signal and telecom engineer Ajith Kumar എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. TCV News, Vadakkanchery.